ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങളെൻ്റെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ വീഡിയോസിൽ കാണുന്ന നല്ല വളർത്തർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മൂരിക്കുട്ടികൾ, നല്ല വളർച്ചയും നല്ല ഷേപ്പുള്ള കുട്ടികൾ. ഫസ്റ്റ് കാണാൻ ഗിർ തന്നെ നല്ല അടിപൊളി കുട്ടി. 12,500ആണ് ഉദ്ദേശിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല വളർത്താൻ പറ്റിയ നല്ല അടിപൊളി കുട്ടികളാണ്. അതുപോലെ നല്ലൊരു ഒറ്റ കളറിലുള്ള ബ്ലാക്ക് കുട്ടി, കറു കറിയാനുള്ള കുട്ടിയാണ്, സിന്ധി കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറാണ്. കൊണ്ടുപോയി നിർത്തിയ അടുത്ത കൊല്ലം പെരുന്നാൾക്കൊക്കെ നല്ലൊരു മുതലാക്കിയിട്ട് വിൽക്കാൻ പറ്റുന്ന കുട്ടിയാണ്. ഇവനക്ക് ഉദ്ദേശിക്കുന്നത് 13 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. അടുത്തതായിട്ടൊരു ജേഴ്സി മുരിക്കുട്ടിയാണ്. 9,500 റുപ്യയുടെ നല്ല ജേഴ്സിയുടെ കുട്ടിയാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. നല്ല വലിപ്പം വരുന്ന കുട്ടികളാണ്. നല്ല ഇറച്ചി കയറും ചെയ്യും. നല്ല നെട്ടുവാറും കാലകരൊക്കെ വരുന്ന കുട്ടികളാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. അതുപോലെ അടുത്തൊരു സിന്ധി മുരിക്കുട്ടി, കുറച്ചുകൂടി വലിപ്പമുള്ളൊരു കുട്ടിയാണ്. നേരത്തെ കണ്ട കറുപ്പ് കുട്ടീൻ്റെ കായും. ഇവനക്ക് ഉദ്ദേശിക്കുന്നത് 14 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റിങ്ങുകളൊക്കെ വിലയിലുണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. നല്ല ഒറ്റ കളറിലുള്ള കുട്ടികളെ നിർത്തേണ്ടവർക്കുള്ളതാണ്. നല്ല അടിപൊളി കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്തിയാൽ അതിനുള്ള റിസൾട്ട് ഉണ്ടാവും. തീറ്റയും വെള്ളം കൂടിയും കൊടുത്താൽ. അതുപോലെ 11 രൂപയുടെ നല്ലൊരു കാങ്കയത്തിൻ്റെ ക്രോസിൽ വന്ന മോരിക്കുട്ടി, നല്ല തീറ്റയും കൂടിയുള്ള കുട്ടിയാണ്. 11 റുപ്യ ഉദ്ദേശിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റിങ്ങുകളൊക്കെ വിലയിലുണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ആവശ്യക്കാർ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
വീഡിയോയിൽ കാണുന്ന കരോളി ഇനത്തിൽപ്പെട്ട ഏകദേശം ഒരു 8-9 മാസം പ്രായമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 18,500. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഓങ്കോളോ ഇനത്തിൽപ്പെട്ട രണ്ട് കിടാക്കൾ വിൽപ്പനയ്ക്ക്. ഒരു കാളക്കിടാവും ഒരു പശുക്കിടാവും. ഈ ഓങ്കോളോ ഇനത്തിൽപ്പെട്ട കിടാക്കളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് 3 മാസം ചെന ഉള്ളൊരാട് വിൽപ്പനക്ക്. സ്ഥലം മഞ്ചേരി കാരവറമ്പ്. ആട് 25 കിലോന്റെ മേലായിട്ട് ബോഡി വെച്ചിട്ടുണ്ടാവും. ഇത് വില ചോദിക്കുന്നത് 10,500.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റി ഉള്ളതുമായ ഒരു സഹിവാൾ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 20,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. കേരളത്തിലെവിടെയും ചെറിയ വാടകയ്ക്ക് എത്തിച്ചു തരുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻകുട്ടി വിൽപ്പനക്ക്. വില ചോദിക്കണ 12,000. സ്ഥലം മലപ്പുറം എടവണ്ണ.